നമസ്കാരം. എല്ലാ അർത്ഥത്തിലും കേരളം ഞാൻ പിടിച്ചടക്കി എന്ന സന്ദേശമാണ് നവകേരള യാത്രയിലൂടെ പിണറായി വിജയൻ ജനങ്ങൾക്ക് നൽകുന്നത് എന്ന് പാണ്ഡ്യാല ഷാജി. ജനാധിപത്യപരമല്ല, സ്വേച്ഛാധിപത്യ ഭരണമാണ് പിണറായിയുടെ അജണ്ട. കേരളം കണ്ട ഏറ്റവും വലിയ ആഭാസനും തെമ്മാടിയുമാണ് ഇന്ന് നമ്മുടെ മുഖ്യമന്ത്രി പദം അലങ്കരിക്കുന്ന മനുഷ്യനെന്നും പാണ്ഡ്യാല ഷാജി ആഞ്ഞടിച്ചു. പഠന കാലഘട്ടത്തിൽ 3 അധ്യാപികമാരെ ക്ലാസ് മുറിയിൽ പൂട്ടിയിട്ട ചരിത്രവും പിണറായി വിജയൻ എന്ന അന്നത്തെ കുട്ടി വിദ്യാർത്ഥി നേതാവിനുണ്ട്. അന്ന് ഒരു ദിവസം മുഴുവൻ ക്ലാസ് മുറിക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട അധ്യാപികമാർക്ക് മൂത്രമൊഴിക്കാനായി കുപ്പി നൽകിയ പൈശാചികമായ മനസ്സിനുടമയാണ് പിണറായി എന്നും പാണ്ഡ്യാല ഷാജി ആഞ്ഞടിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സത്യത്തിൽ ഈ പറയുന്ന ഒരു ജാഥ പബ്ലിക്കിന് കൊടുക്കുന്ന നവകേരള യാത്ര എന്ന് പറയുന്ന ജാഥ നൽകുന്ന സന്ദേശം കേരളം ഭരിക്കാൻ അയാൾ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ്. ഈ ഭരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറയുന്നത് ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരു സംവിധാനത്തിലൂടെ ഭരിക്കുക എന്നല്ല. ഞാൻ ഈ ഭരണം ഇനി കൈയൊഴിയില്ല എന്നും എൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്ക് വിധേയമായി ഞാൻ പറയുന്നതിനനുസരിച്ച് മുഴുവൻ ആളുകളെയും എൻ്റെ പരിധിയിൽ ചൊൽപ്പടിയിൽ നിർത്തി ഭരിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്ന പരസ്യ പ്രഖ്യാപനമാണ് സത്യത്തിൽ അയാൾ കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൂർധന്യ ദശയിലാണ് ഇപ്പോൾ പിന്നെ ഈ പറയുന്ന നവകേരള യാത്രയുടെ ഈ മന്ത്രിമാരെയും കൂട്ടിയുള്ള യാത്ര. അതിൻ്റെ പ്രഥമ പ്രൈമാ ഫേഴ്സിയിൽ ഞാൻ ഒരു കാര്യം പറയാണ്. ഒന്ന്, ഈ പറയുന്ന നവകേരള യാത്ര നടത്തുമ്പോൾ ഒരു ബസ്സിനകത്താണ് ഇയാളും ഈ പറയുന്ന മറ്റ് മന്ത്രിമാരും യാത്ര ചെയ്യുന്നത്. അങ്ങേയറ്റം രോഗാതുരമായ ഒരു മനസ്സിൻ്റെ ഉടമസ്ഥയുടെ അതിൻ്റെ ഒരു സിംറ്റം എന്നത് ഇയാൾക്ക് ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററുടെ ഒരു കോംപ്ലക്സുള്ള ഒരാളാണ് ശരിക്കും സത്യത്തിൽ ഇയാൾ. ഈ ഹൈസ്കൂൾ ഹെഡ് മാസ്റ്ററുടെ കോംപ്ലക്സിന് വിധേയമാക്കപ്പെട്ടിരിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയായി ആ ബസ്സിൽ യാത്ര ചെയ്യും. ആ യാത്രയിൽ അയാൾക്ക് മാത്രമായി ഫ്രണ്ട് സീറ്റിൽ ഉപയോഗിക്കുന്ന ചെയർ എന്ന് പറഞ്ഞാൽ റിവോൾവിംഗ് ചെയറാണത്. ആ റിവോൾവിംഗ് ചെയറിനകത്തിരുന്നു കൊണ്ട് അയാൾ പിറകുവശത്തേക്ക് നോക്കിയാൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾ മാത്രമാണ്, ഒരു ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ്സിൽ മൂത്രമൊഴിക്കുന്ന കുട്ടികൾ മാത്രമാണ് അതിനകത്തെ മന്ത്രിസഭാ അംഗങ്ങൾ എന്ന് പറയുന്നവർ. അപ്പൊ യഥാർത്ഥത്തിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു ഹെഡ് മാസ്റ്ററുടെ, അതായത് ഒരു പടുവിവരദോഷിയും മർദ്ദകവീരനുമായ കുട്ടികളെ ഭയപ്പെടുത്തുന്ന ഒരു സ്കൂൾ ഹെഡ് മാസ്റ്ററുടെ മാനസികാവസ്ഥയിൽ നിന്ന് ഉയരാത്ത കേരളത്തിലെ മുഖ്യമന്ത്രിയും അതേ നിലവാരത്തിലേക്ക് താഴ്ന്നു പോയിരിക്കുന്ന, അതായത് ഒരു ഹെഡ് മാസ്റ്ററെ കാണുമ്പോൾ ഭയചകിതരായി പോകുന്ന കുട്ടികളായിരിക്കുന്ന മന്ത്രിമാരുമാണ് വാസ്തവത്തിൽ ഈ ബസ്സിന്റെ യാത്രയുടെ ഒരു പൊതുഘടന എന്ന് പറയുമ്പോൾ. ശരിക്കും അതാണ് അതിന്റെ യഥാർത്ഥമായ ചിത്രം. അതാണ് ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഇയാൾ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് CPM-നകത്ത് ഇയാൾ ഇത് സന്നിവേശിപ്പിച്ചതുകൊണ്ട് അതിനകത്ത് ഒരാൾക്ക് പോലും ചോദ്യം ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലുള്ള ഒരു ഹെഡ് മാസ്റ്ററായി ഇയാൾ മാറുകയാണ്. അത് സെൻട്രൽ കമ്മിറ്റി മുതൽ പോളിറ്റ് ബ്യൂറോ മുതൽ പിന്നെ ഇങ്ങ് താഴെ ബ്രാഞ്ച് വരെ വരുന്ന ഒരു ഘടകത്തിലെ ഒരു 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 ശ്രേണീബദ്ധമായ ഒരു അധികാര ഘടനയുടെ ഒരു പുനഃസംഘാടനമാണ് വാസ്തവത്തിൽ ഇയാൾ നിർവഹിച്ചത്.
ഇതിപ്പം ഈ നമ്മുടെ പിന്നെ ഇവിടെ കാസർഗോഡ് നിന്ന് ഈ ജാഥ ആരംഭിക്കുന്നു. കാസർഗോഡ് നിന്ന് ജാഥ ആരംഭിക്കുന്ന ഘട്ടം തൊട്ട് തന്നെ ഈ സംഭവ യാത്ര ശരിക്കും അത് കൊടുത്തിരിക്കുന്ന ഒരു പുതിയ സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ, ഒന്ന് ചതി, രണ്ട് കബളിപ്പിക്കൽ, മൂന്ന് ധൂർത്ത്. ഇതാണ് വാസ്തവത്തിൽ ഈ യാത്രയുടെ എന്താ പറയുക, അതിൻ്റെ പ്രാഥമികമായ ഒരു ലക്ഷണത്തിൽ നമുക്ക് പറയാവുന്ന ഈ മൂന്ന് ഘടകങ്ങളാണ്. ഈ ഒരു പിന്നെ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ഈ ഒരു സംവിധാനത്തിലൂടെ കേരളം ഞാൻ ഭരിക്കും, നിങ്ങളത് അനുഭവിച്ചു കൊള്ളുക എന്ന് മാത്രമാണ് അതിനയാൾ നൽകുന്ന സന്ദേശം. ഈ ജാഥ പിന്നെ കാസർഗോഡ് നിന്ന് മഞ്ചേശ്വരത്ത് നിന്ന് ആരംഭിച്ചു. പഴയങ്ങാടി എത്തുമ്പോഴത്തേക്ക് എന്തായെന്ന് പറഞ്ഞാൽ ആ ജാഥക്കെതിരെ വളരെ സ്വാഭാവികമായി വന്നിരിക്കുന്ന ഒരു പ്രതിഷേധം, വളരെ ദുർബലമായ പ്രതിഷേധം, പക്ഷേ എങ്കിൽ പോലും പ്രതിഷേധം വന്നു. ആ പ്രതിഷേധത്തിൻ്റെ അകത്ത് ഒരു പിന്നെ പെൺകുട്ടിയെയും വിദ്യാർത്ഥിനിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയെയും യൂത്ത് കോൺഗ്രസിൻ്റെ പിന്നെ ആയിരിക്കുന്ന പിന്നെ KSUക്കാരായിരിക്കുന്ന പ്രവർത്തകരെയും അതിക്രൂരമായി മർദ്ദിച്ചു. ഈ മർദ്ദനം എന്താണെന്ന് വെച്ചാൽ ആ സന്ദേശം അത് നിങ്ങൾ കൊടുക്കുന്ന എവിടുന്നാന്ന് പറഞ്ഞാൽ അത് കണ്ണൂരിൽ നിന്നാണ് കൊടുക്കുന്നത്. ഈ സന്ദേശം എന്താണെന്ന് പറഞ്ഞാൽ കേരളം മുഴുവൻ തന്നെ ഇയാൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള, നേരത്തെ പാർട്ടി സെക്രട്ടറി ആയപ്പോൾ ഇയാൾ നടത്താൻ തീരുമാനിച്ചത്, ജില്ലാ സെക്രട്ടറി ആയിരിക്കുന്ന ഘട്ടം തൊട്ട് ഇയാൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളതും പാർട്ടി സെക്രട്ടറി ആയപ്പോൾ അത് നിരന്തരമായി നടത്തിക്കൊണ്ടിരിക്കുന്നതുമായ ഒരു പ്രക്രിയ വീണ്ടും എന്താ വെച്ചാൽ പൊതുജനങ്ങളുടെ ഇടയിലേക്കൂടെ ഞാൻ സഞ്ചരിക്കുമ്പോഴും ഇതേ സാധനം ചെയ്യാൻ മാത്രം ഉണ്ടായിരിക്കുന്ന കിങ്കരന്മാരെയും, അതായത് പിന്നെ വിവരദോഷികളായിരിക്കുന്ന ജനാധിപത്യ വിരുദ്ധരെ ഞാൻ സംരക്ഷിക്കുമെന്ന് പറയുന്ന പ്രഖ്യാപനമാണ്. ആ പ്രഖ്യാപനത്തിന്റെ ഭാഗമായിട്ടാണ് ആ പിന്നെ പഴയങ്ങാടിയിൽ ആ സംഭവം നടന്നത്. ആ സംഭവം നടന്ന് പിന്നീട് വരുന്ന ഒരു ഘട്ടം എത്തുമ്പോഴേക്ക് എന്തായെന്ന് പറഞ്ഞാൽ CPM central committee മെമ്പറായിട്ടുള്ള ശൈല ടീച്ചറെയും ശൈല ടീച്ചറുടെ ഭർത്താവിനെയും മട്ടന്നൂരിൽ വെച്ച് കൂടി നിൽക്കുന്ന ആളുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായി അപമാനിക്കുന്നത്. ഞാനത് നേരത്തെ ഒരു പറഞ്ഞിരിക്കുന്ന സംഭവം അത് വസ്ത്രാക്ഷേപം എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ അവസ്ഥയിലേക്ക് അവരെ തെറിവിളിക്കുന്ന ഒരു അവസ്ഥ അവിടെയും ഉണ്ടായിത്തുള്ളൂ. എന്നിട്ട് പോലും കേരളത്തിനകത്ത് ഒന്നും സംഭവിച്ചില്ല. അയാൾ ഉളുപ്പില്ലാതെ പിന്നെയും അയാൾ പറഞ്ഞിരിക്കുന്ന സംഭവം എന്താണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ മറ്റൊരു രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കേണ്ടതില്ല എന്നാണ്. ഒരു പ്രസ്താവനയെ കണ്ടു കഴിഞ്ഞാൽ ആ പ്രസ്താവന എന്താണ് എന്ന് തിരിച്ചറിയുകയും ഒരു പ്രസ്താവനക്കകത്ത് വരികൾക്കിടയിൽ എന്തുണ്ട് എന്ന് വായിക്കുകയും ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ അതൊരു മാധ്യമപ്രവർത്തനവും അത് എന്താ പറയുക ധാർമ്മിക മൂല്യമുള്ള ഒരു പത്രപ്രവർത്തകന്റെ ജാഗ്രതയും അതിനകത്താണ് കാണുക ശരിക്കും. അല്ലെങ്കിൽ ഒരു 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 പിന്നെ വിഷ്വൽ മീഡിയ എടുക്കുന്ന ഒരാളുടെ ഒരു സൂക്ഷ്മതയും അതിനകത്താണ് കാണുക. അതുകൊണ്ടാണ് പിന്നെ നമ്മളിപ്പോൾ പിന്നെ ലോകത്തിൽ കൊടുക്കുന്ന ഏറ്റവും വലിയ പുലിറ്റ്സർ അവാർഡെല്ലാം കൊടുക്കുന്നത് കൊണ്ടാണ്. ഒരു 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 സംഭവം ഉണ്ടാകുമ്പോൾ ആ സംഭവം എങ്ങനെയാണ് ഒരു ഫോട്ടോഗ്രാഫിക്കകത്ത് ആ സാധനം പെടുന്നത്, ഒരു വാർത്ത എഴുതുമ്പോൾ ആ വാർത്തക്കകത്തുണ്ടായിരിക്കുന്ന ഇന്നർ കണ്ടന്റ് എന്താണ്, ആ കണ്ടന്റ് എന്താണെന്ന് പറയുമ്പോൾ അത് ജനാധിപത്യത്തിനായുള്ള അന്വേഷണമാണ്. ആ അന്വേഷണം പൊതുജനത്തെ അറിയിക്കുക എന്നുള്ളത് ഉത്തരവാദിത്വ ബോധമുള്ള പത്രപ്രവർത്തകരുടെയും ധാർമ്മിക ബോധമുള്ള പത്രപ്രവർത്തകരുടെയും അല്ലെങ്കിൽ പൊതുപ്രവർത്തകരുടെയും ഒരു വളരെ പിന്നെ എന്താ പറയുക, അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം ഉണ്ടായിരിക്കുന്ന ഒരു ഉത്തരവാദിത്തമാണ് എന്ന് നിർഭയമായി അത് പറയാവുന്നതാണ്. ഇത് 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 പിന്നെയും ഇത് തുടർന്ന് തുടർന്ന് ഈ സാധനം ഇങ്ങോട്ട് കടന്നു വരുമ്പോൾ അങ്കമാലി എത്തുമ്പോഴത്തേക്ക് എന്തായിരുന്നു? അങ്കമാലി എത്തുമ്പോഴത്തേക്കും ഈ സാധനത്തിന്റെ രീതിയെ മാറുകയാണ്. ആ മാറുമ്പോഴെന്താണ് ഇയാളെ ആക്രമിക്കാനോ ജന്തുവോ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് സാധനം. അത് അവസാനം എന്തായി? സ്വന്തം പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകളെ പോലും ആക്രമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇതിന്റെ ചിത്രം മാറുകയാണ് ചെയ്തത്. സ്വന്തം പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ആളുകൾ പോലും പിന്നെ ആളെ പോലും അടിക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ആളുകളെ നിങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അതിന്റെ മേലെ ഇന്ന് വരെ ആരാണ് അന്വേഷിച്ചത്? CN Mohanan എന്ന് പറയുന്ന എറണാകുളം ജില്ലാ സെക്രട്ടറി. ഓൻ എന്താ അന്വേഷിച്ചത്? ഈ കേരളം കണ്ടിരിക്കുന്ന DYFIക്കകത്ത് ഏറ്റവും ദുർബലനായ ഒരു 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 സെക്രട്ടറി ആയിരുന്നു വാസ്തവത്തിൽ ഈ പറയുന്ന CN Mohanan. ഒരു കാ ഉറുപ്പൊക്കെ കൊള്ളാത്ത സെക്രട്ടറിയാണ് എന്ന് വളരെ കൃത്യമായി സംഘടനാ രംഗത്ത് തെളിയിക്കപ്പെട്ടിരിക്കുന്ന ഒരാളുമാണ് അയാൾ. അതെന്തുവാട്ടെ, അത് വേറെ വിഷയം, അന്ന് എൻ്റെ വിഷയമൊന്നുമല്ല. പക്ഷേ ഇങ്ങനെ വരുന്ന അതൊരു ചിത്രം ഉണ്ടായിട്ട് പോലും ഇയാൾ വീണ്ടും ആവർത്തിക്കുന്ന സംഭവം എന്താണ്? ഒറ്റ കാര്യം മാത്രമേ വീണ്ടും ഇയാൾ ആവർത്തിക്കുന്നുള്ളൂ. ആ ആവർത്തനം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാവരെയും നയിക്കാനും ഭരിക്കാനും തീരുമാനിച്ചിരിക്കുന്നു. അതിൽ അതേ വഴി തന്നെ പരവൂരിലുണ്ടായിരിക്കുന്ന ആളുകളെ കാണുമ്പോൾ അതെന്താ അയാൾ എന്ത് ചെയ്യാതെ ആ സംഭവത്തെ മുഴുവൻ തന്നെ അവിടെ കൂടിയിരിക്കുന്ന ആളുകൾ എങ്ങനെ വന്നതാണ് എന്നത് എനിക്കിപ്പോഴും അത്ഭുതമാണ്. വാസ്തവത്തിൽ ഇത്രയും ആളുകൾ അതിനകത്ത് കൂടെ പോകാൻ, അല്ലെങ്കിൽ അത്രയും ആളുകൾ കൂടെ പോകാൻ നിർബന്ധിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ പാർട്ടി എന്ന് പറയുന്നൊരു മർദ്ദക സംവിധാനത്തിൻ്റെ ദ്രംഷ്ട്രകൾ എത്രമാത്രം ആഴത്തിലാണ് നിങ്ങളെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ശരിക്കും എന്നോട് അവിടെ പിന്നെ എറണാകുളത്തുണ്ടായിരിക്കുന്ന ഒരു പരവൂരിലുണ്ടായിരിക്കുന്ന സുഹൃത്ത് തന്നെ വിളിച്ചിട്ട് പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, പിന്നെ ലോണിന് അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളെ പോലും, അല്ലെങ്കിൽ അത്തരം ആവശ്യമുള്ള പിന്നെ അപ്ലൈ ചെയ്തിരിക്കുന്ന ആളുകളെ പോലും അവരെ മുഴുവൻ തന്നെ ഫോൺ നമ്പർ എടുത്തിട്ട് അവരെ ടെലഫോണിൽ വിളിക്കുകയും എന്നിട്ട് വരില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളെ നേരിൽ പോയി കാണുകയും ചെയ്ത് നിർബന്ധമായും വന്നിരിക്കണമെന്ന് പറയുന്ന ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ആളുകളെ കൂട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഈ പരവൂരും ആളുകളെ കൂട്ടിയെന്ന് പറയുന്നത്. അപ്പൊ ഇത്തരമൊരു ചിത്രം ഉണ്ടാകുമ്പോൾ, ഈ ചിത്രം ഉണ്ടാകുമ്പോഴാണ് കോടതി എന്ത് ചെയ്യുന്നു? കോടതി വളരെ കൃത്യമായി ഇത്തരം സംഭവത്തിനകത്ത് മുന്നറിയിപ്പുകൾ കോടതി നൽകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഈ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു മുന്നറിയിപ്പിനെയും എന്ത് ചെയ്യില്ല, ഇയാളോ ഇയാളുടെ പാർട്ടിയോ ഇയാളുമായി ബന്ധമുള്ളവരോ ആരും ഒരക്ഷരം മിണ്ടുന്നില്ല. അപ്പൊ മിണ്ടാതിരിക്കുമ്പോഴാണ് വാസ്തവത്തിൽ കോടതികൾ ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ടിരിക്കുന്ന ഉത്തരവാദിത്തം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഉത്തരവാദിത്തം എന്താണെന്ന്, ഇത്ര ജനവിരുദ്ധമായ ഒരു പ്രവൃത്തി നടത്തിയിട്ട് ഒരു മുഖ്യമന്ത്രിയുടെ പേരിൽ നടത്തുന്ന ജാഥ, മന്ത്രിസഭാംഗം നടത്തുന്ന ജാഥ, ഈ ജാഥ വാസ്തവത്തിൽ നടത്തുന്നതിൻ്റെ ധാർമ്മികമായും രാഷ്ട്രീയവുമായ കാരണം എന്താണ് എന്നുകൂടി സത്യത്തിൽ ഈ കോടതി അന്വേഷിക്കേണ്ടതാണ്. ഈ അന്വേഷിക്കുന്നത് വാസ്തവത്തിൽ നിയമപരമായ വിഷയത്തിന്റെ മേലെ മാത്രമല്ല, പൊതുജനം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും മാരകമായിരിക്കുന്ന വിഷയത്തിന് അതിന് കാരണം എന്ത് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഈ കേരളത്തിലെ ചീഫ് സെക്രട്ടറി പോലും കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ കോടതി കൊടുത്തിരിക്കുന്ന ഒരു സത്യവാങ്മൂലം ഉണ്ടല്ലോ. ആ സത്യവാങ്മൂലത്തിനകത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, നിത്യനിദാന ചെലവുകൾക്ക് പോലും വകുപ്പ് പിന്നെ എന്താ പറയുക പണം സമാഹരിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് കേരളം സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ പ്രതിസന്ധിയിൽപ്പെട്ടിരിക്കുന്നത് കൊണ്ട് KSRTC പോലുള്ള സ്ഥാപനങ്ങൾക്കിടെ സ്ഥാപന ജംഗമ സ്വത്തുക്കൾ വിറ്റ് അതിനുണ്ടാക്കുന്ന കടം തീർക്കുകയും അതിൽ ആളുകൾ കൊടുക്കണമെന്ന് പറയുകയാണ്. നിങ്ങൾ ആലോചിക്കേണ്ട വിഷയം എന്താ പറഞ്ഞാൽ, അഖിലേന്ത്യാ രാഷ്ട്രീയത്തിനകത്ത് അംബാനിക്കും അദാനിക്കും തീരെഴുതി കൊടുക്കുന്നു എന്ന് വാചകമടിക്കുന്ന ആളുകളാണ് ഈ കേരളത്തിനകത്ത് പിന്നെ കോടതിയിൽ കൊടുക്കുന്ന ഒരു സത്യവാങ്മൂലം കൊടുക്കുന്ന സമയത്ത് അങ്ങനെയാണ് പത്രങ്ങളിൽ വന്നിരിക്കുന്ന വാർത്തയിലാണ് ഞാൻ പറയുന്നത്. വന്നിരിക്കുന്ന സംഭവത്തിനകത്ത് പറയുന്നത് എന്താ പറഞ്ഞാൽ, ഇത് വിറ്റാണെങ്കിൽ പോലും അത് തീർക്കണമെന്നുള്ളതാണ്. അപ്പൊ ഇത് സത്യത്തിൽ എന്ന് പറഞ്ഞാൽ പൊതുമേഖലയുടെ ഭാഗമായി കൊണ്ടുവന്നിരിക്കുന്ന സാധനങ്ങൾ വിറ്റ് തുലക്കാൻ തീരുമാനിക്കുന്ന ഒരു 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 സർക്കാർ മന്ത്രിമാരെയും കൂട്ടി മുഖ്യമന്ത്രി നടത്തുന്ന ഒരു ജാഥ വാസ്തവത്തിൽ അത് നൽകുന്ന സന്ദേശം എന്ത് എന്ന് കോടതി വാസ്തവത്തിൽ ചോദിക്കണം. വേറെ ആര് ചോദിച്ചിട്ടും കൂടി ഒരു കാര്യമില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഇതിനകത്ത് സജീവമായ പങ്കാളിത്തം എടുക്കുന്നില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും അതിനകത്ത് എന്താ പറയുക, ഇത് ഇത്ര ജനവിരുദ്ധമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് സാധാരണ കൊടുക്കാവുന്ന സ്റ്റേറ്റ്മെന്റുകൾക്കപ്പുറത്തേക്ക് ഇത് കടന്നു പോകാത്തൊരു വളരെ ദയനീയമായ ചിത്രമാണ് വാസ്തവത്തിൽ ഉണ്ടാകുന്നത്. ഇതേ സംഭവം തന്നെ നിങ്ങൾ മറുഭാഗത്ത് എടുത്ത് നോക്കൂ. സ്കൂൾ പോകുന്ന കുട്ടികളെ മുഴുവൻ തന്നെ ഇതിനകത്ത് കൊണ്ടുപോകുന്നു. ഈ പറയുന്ന ഇയാളുടെ വാഹനം അത് അങ്ങോട്ട് കയറണമെന്ന് ആവശ്യപ്പെട്ടെന്ന് പറഞ്ഞാൽ ഘടകങ്ങൾ, സ്കൂളിൽ കെട്ടിയിരിക്കുന്ന ഘടകങ്ങൾ പൊളിക്കുന്നു. ഈ ഘടകങ്ങൾ പൊളിക്കുമ്പോൾ എന്താ, പൊളിച്ചിട്ട് അവിടെ കെട്ടിക്കൊടുക്കുമ്പോൾ ആരുടെ കാശാണ് ഇതിന് ചെലവഴിക്കപ്പെടുന്നത്? ആരുടെ കാശാണ് ചെലവ്? നിങ്ങൾ വാസ്തവത്തിൽ ആരാണ് വാസ്തവത്തിൽ നിങ്ങൾ ഇത്രയും ധിക്കാരപൂർവ്വം തെമ്മാടിത്വമായിരിക്കുന്ന ഒരു സന്ദേശം ഈ കേരളത്തിലെ 3.75 കോടി ജനങ്ങൾക്ക് നിങ്ങൾ നൽകുന്നത് എന്താണ് സന്ദേശം? എന്താണ് സന്ദേശം? ശരിക്കും വാസ്തവത്തിൽ ആരാണെന്ന് പറഞ്ഞാൽ രാജാവ് എന്നല്ല, ചക്രവർത്തിയേക്കാൾ ദയനീയമായ മാനസികാവസ്ഥയിലൊരു മനോരോഗിക്കല്ലാതെ ഇത്രമാത്രം ആഭാസകരമായി തെമ്മാടിത്തം നടത്തുക സാധ്യമല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായിരിക്കുന്ന അഭിപ്രായമാണ്. കാരണം ഇതെന്താണ് സംഭവം? ഇതെല്ലാം ഉണ്ടായിട്ട് പോലും കേരളത്തിനകത്ത് ചോദിക്കാനും പറയാനും ആരുമില്ല എന്നുള്ളതാണ്. ഇപ്പം നോക്കൂ, നിങ്ങൾ ഇതിൻ്റെ ഒരു മറുവശം നിങ്ങൾ എടുത്തു നോക്കൂ, അതിന് മറ്റൊരു രാഷ്ട്രീയ വിഷയം നിങ്ങൾ എടുത്തു നോക്കൂ. കേരള രാഷ്ട്രീയത്തിനകത്ത് കത്തിജ്വലിച്ച് നിൽക്കേണ്ടിയിരിക്കുന്ന കാനം സഖാവിനെ വാസ്തവത്തിൽ എന്താന്ന് പറഞ്ഞാൽ, ഞാനൊരു തവണ ചർച്ചക്കകത്ത് പറയാൻ ഈമ്പിച്ചാടിയ മുള്ളിന് സമാനം, അദ്ദേഹം മരിച്ചു പോയിരിക്കുന്ന ആളെ കുറിച്ച് പറയാൻ പാടില്ല, പക്ഷേ എങ്കിൽ പോലും ഞാൻ എൻ്റെ വിഷമം കൊണ്ട് പറയുന്നതാണ്, സങ്കടം കൊണ്ട് പറയുന്നതാണ്. ഈമ്പിച്ചാടിയ മുള്ളു പോലെ കേരള രാഷ്ട്രീയത്തിൽ ദുർബലനും നിരാലംബരുമാക്കിയിട്ടാണ് വാസ്തവത്തിൽ ആ മനുഷ്യൻ വാസ്തവത്തിൽ ഇവിടുന്ന് എന്താ പറയുക പിന്നെ പടി കടന്നു പോയത്. ഈ പടി കടന്നു പോകുമ്പോൾ ആ പാർട്ടിയെ പോലും നശിപ്പിച്ചു അയാൾ. CPM എന്ന് പറഞ്ഞൊരു പാർട്ടിയെ പൂർണ്ണമായി ഇയാൾ നശിപ്പിച്ചു, അതോടൊപ്പം തന്നെ ആ പാർട്ടിയെ നശിപ്പിച്ചു. ഈ നശിപ്പിച്ച ഘട്ടത്തിൽ ഇനി അതിനകത്ത് ജാഥയിൽ പങ്കെടുക്കുന്ന 3-4 മന്ത്രിമാരുണ്ടല്ലോ അതിനകത്ത്. ആ 4 മന്ത്രിമാരെന്ന് പറഞ്ഞ ഈ ജാഥയിൽ അവരുടെ പങ്കാളിത്തം അവർ ഉപേക്ഷിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ഉപേക്ഷിക്കണമെന്നുള്ള ചോദ്യം. രാഷ്ട്രീയമായി ഉപേക്ഷിക്കേണ്ടതാണ്. കാരണം ഈ ഒരു ജാഥ അവർ കൊടുക്കുമ്പോൾ CPI എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി പൊതുസമൂഹത്തിന് മുമ്പിൽ വളർത്തിക്കൊണ്ടുവന്നിരിക്കുന്ന ഉന്നതമായ ധാർമ്മിക മൂല്യങ്ങളുണ്ട്. ആ ധാർമ്മിക മൂല്യങ്ങളെ പൂർണ്ണമായും റദ്ദ് ചെയ്യുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇത് കടന്നതുകൊണ്ട് തന്നെ ഇനി മേലാൽ ഈ ജാഥയുടെ ഭാഗമാവാൻ ഞങ്ങൾ തയ്യാറല്ല എന്നും അതിനാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, പുറത്ത് പിന്നെ CPIയുടെ നേതൃത്വത്തിൽ വരുന്ന ഒരു സ്പെഷ്യൽ പ്ലീനം ചേരുകയും ആ പ്ലീനത്തിനകത്ത് ഒരു പുതിയ രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കാൻ CPI തീരുമാനിക്കേണ്ടുന്ന രാഷ്ട്രീയ ഘട്ടം, അതത്രയും സന്നിഗ്ധമായ ഘട്ടമാണ് വാസ്തവത്തിൽ ഈ കേരളത്തിലെ പാർട്ടിയും അല്ലെങ്കിൽ അഖിലേന്ത്യാ തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പൊതുവിൽ നേരിടുന്നത്. അപ്പൊ ഇത്തരമൊരു വിഷയത്തിലേക്കൊന്നും ഇത് കടക്കാതെ ഇയാളുടെ ജാഥയും ഇയാളുടെ ഈ വായു നോക്കിയിട്ടുള്ള ഇടപാടുകളും ഇയാൾ നടത്തുന്ന തനി തെമ്മാടിത്തരങ്ങളും അത് ഗാങ്സ്റ്റർ സ്റ്റേറ്റ് ആക്കി കേരളത്തെ മാറ്റുകയാണ് ചെയ്തത്. ഗാങ്സ്റ്റർ സ്റ്റേറ്റ്, ഇയാളൊരു ഗാങ്സ്റ്ററാണ് എന്ന് ഞാൻ മുൻപൊരു തവണ, വളരെ മുൻപ് ഞാനൊരു തവണ ഒരു ചാനൽ ചർച്ചയ്ക്ക് ഞാൻ പറയാം, ഇയാൾ വെറും ഒരു ഗാങ്സ്റ്റർ മാത്രമാണ്, മറ്റൊന്നുമല്ല. അയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയുമല്ല. മുഖ്യമന്ത്രി ഭരണഘടനാപരമായി പറയുമ്പോൾ അയാൾ മുഖ്യമന്ത്രിയാണ്. പക്ഷേ ആ മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ ഔന്നത്തിരിക്കുന്ന പദവിയിലിരിക്കാനോ അതിന്റെ രാഷ്ട്രീയവും ധാർമ്മികവും സാംസ്കാരികവുമായിരിക്കുന്ന അവസ്ഥയിലേക്ക് ഉയരാനോ വളരാനോ കഴിയാത്ത ഒരു തനി തറ കവല ചട്ടമ്പി. ഈ ചട്ടമ്പിത്തരം ഇയാൾ ഇവിടുന്ന് ആരംഭിക്കുന്നതാണെന്ന് മിസ്റ്റർ നന്ദകുമാറിന് അറിയാമോ? ഇല്ലെങ്കിൽ ഞാനതിന്റെ വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു ഉദാഹരണം കൂടി പറയാം. ഇയാളുടെ പ്രാഥമികമായ വിദ്യാഭ്യാസം എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും പഠിപ്പിച്ച സ്കൂളിൽ നിന്നാണ്, പിന്നെ പിണറായി ശാരദവിലാസ സ്കൂളിലാണ്. അതിനുശേഷം RCML school പഠിച്ചു, പിണറായിയിൽ RCML school. ഈ RCML school പഠിച്ചതിന് ശേഷമാണ് ഇയാൾ പെരളശ്ശേരിയിലെ ഇപ്പോഴത്തെ AKG higher secondary school, ഇപ്പോഴത്തെ AKG higher secondary school, അന്ന് പിന്നെ പെരളശ്ശേരി ഗവൺമെൻറ് ഹൈസ്കൂൾ. ഈ ഹൈസ്കൂളിലാണ് പിന്നീട് ഇയാൾ 8ാം ക്ലാസ്സിൽ ചേരുന്നത്. ഈ 8ാം ക്ലാസ്സിൽ ചേരുമ്പോൾ ഇയാളെ, അതായത് പിന്നെ അന്നത്തെ തികച്ചും ദരിദ്രമായ ഒരു ചുറ്റുപാടിൽ വളർന്നു വന്നിരിക്കുന്ന ഒരാളെന്ന നിലയിൽ സ്കൂളിൽ പോകാനുള്ള പിന്നെ ശേഷിയൊന്നും ഇല്ലാത്തതുകൊണ്ട് എൻ്റെ അമ്മയുടെ ഔദാര്യം അതിനകത്ത് വളരെ പ്രധാനമാണ്. അച്ഛൻ്റെ അല്ല, അമ്മയുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഔദാര്യം. ഔദാര്യം എന്നല്ല, അമ്മയുടെ സഹായം അതിനകത്ത് പ്രധാനമാണ്. അതെന്തുവാട്ടെ. അപ്പോൾ അന്ന് അവിടെ ഈ പിന്നെ വായോത്ത് എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട് നമ്മുടെ പിണറായിലുള്ള വായോത്ത്. ഈ പഠിച്ച് പിന്നെ ഇയാളും കൂടി പഠിച്ചിട്ടുള്ള എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും പഠിപ്പിക്കുന്ന പിന്നെ സ്കൂൾ മാനേജ്മെൻറ്റ് ആളാണ് ഈ വായോത്ത് പിന്നെ ഗോവിന്ദൻ എന്ന് പറയുന്ന അയാളുടെ പിന്നെ മാനേജ്മെൻറ്റ് കീഴിലുണ്ടായിരിക്കുന്ന സ്കൂളാണ്. ആ ഗോവിന്ദൻ മാസ്റ്ററാണ് ഇയാളെ അമ്മ കല്യാണി എടുത്തിയോട് പറയുന്നത്, ഇവനെ പഠിപ്പിക്കണം, അതുകൊണ്ട് നിങ്ങൾ ഇവിടെയുള്ള പിണറായിയുടെ ഒരു മുൻഷിയുണ്ട്, ആ മുൻഷിയെ പോയി കണ്ടിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഈ പറയുന്ന കല്യാണി ഏർത്തി ഈ പറയുന്ന ഇയാളെയും കൂട്ടിയിട്ട് എൻ്റെ വീട്ടിൻ്റെ അടുത്ത് ജസ്റ്റ് ഏതാണ്ട് 150 മീറ്റർ ദൂരെയാണ്, 150 മീറ്റർ അത്രയും ഉണ്ടാവുള്ളൂ, 150 മീറ്റർ ഉണ്ടാവും മുൻഷി. ഈ മുൻഷിയുടെ വീട്ടിൽ പോവുകയും അങ്ങനെ മുൻഷി പറഞ്ഞു ഇവനെ നന്നായിട്ട് പഠിപ്പിക്കലും വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇയാളെ കൊണ്ടുപോയിട്ട് പിന്നെ സ്കൂളിൽ ചേർക്കുന്നത്, പിന്നെ പഠിപ്പിക്കൽ ആരംഭിക്കുകയും ചെയ്തു. ഇതിന് വഴിമരുന്നിട്ട് കൊടുത്തിരിക്കുന്ന ആളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഗോവിന്ദൻ മാസ്റ്റർ. ആ ഗോവിന്ദൻ മാസ്റ്ററുടെ മകൾ ശാന്ത ടീച്ചർ മരിച്ചു. എന്നെയും പഠിപ്പിച്ച ടീച്ചറാണ്. തലശ്ശേരി സ്കൂൾ എന്നെയും പഠിപ്പിച്ചിരിക്കുന്ന, മാത്തമാറ്റിക്സ് എന്നെ പഠിപ്പിച്ചിരിക്കുന്ന ടീച്ചറാണ്. 8, 9, 10 3 ക്ലാസ് എന്നെ മാത്തമാറ്റിക്സ് പഠിപ്പിച്ച ടീച്ചറാണ്. പിന്നെ ആ ടീച്ചർ ഉൾപ്പെടെ 3 പേരെയാണ്, 3 സ്ത്രീകളെയാണ്. പിന്നെ മറ്റൊന്നാരാന്ന് പറഞ്ഞാൽ പിണറായിലുണ്ടായിരിക്കുന്ന ഒരു AU ആയി റിട്ടയർ ചെയ്തിരിക്കുന്ന നാണു മാസ്റ്ററുണ്ട്. നാണു മാസ്റ്ററുടെ ഭാര്യയായിരിക്കുന്ന ലീല ടീച്ചർ. ലീല ടീച്ചറും എന്നെ പിന്നെ അവിടെ പെരളശ്ശേരി സ്കൂളിൽ എന്നെ പഠിപ്പിച്ച ടീച്ചറാണ്. പിന്നെ വരുന്നത് ഒരു സതി ടീച്ചറുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് ജസ്റ്റ് ഒരു ഒറ്റ മതിലിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന അവർ മരിച്ചുപോയി.
പിന്നെ ക്യാൻസർ ബാധിതയായിട്ട് മരിച്ചു, റൈറ്ററായിരിക്കുന്ന സൈ ടീച്ചർ. ഈ 3 ടീച്ചർമാരെയുമാണ് ഇയാൾ പെരളശ്ശേരി സ്കൂളിൽ 24 മണിക്കൂർ നേരമാണ് പൂട്ടിയിട്ടത്. അറിയാമോ നിങ്ങൾക്ക്? അറിയാമോ നിങ്ങൾക്ക്? കേരളത്തിലെ ആദ്യത്തെ ഖെരാവുമാണ്, കേരളത്തിലെ ആദ്യത്തെ ഖെരാവുവാണത്. ഈ ക്രൂരത ഇയാൾ നടത്തിയിട്ടാണ് പെരളശ്ശേരിയിലെ പാർട്ടിക്കാരും അത് ഞെട്ടിപ്പോയതാണ്. കമ്മ്യൂണിസ്റ്റ് അന്ന് KSF എന്ന് പറയുന്നത് KSFന്റെ ആളെന്ന് പറഞ്ഞാൽ പോയത്. അന്ന് KSFനകത്ത് എത്ര ആളുടെ പെരളശ്ശേരി സ്കൂൾ KSFനൊന്നും ആരുമില്ല. ഈ പറയുന്ന വിദ്വാൻ നടത്തിയിരിക്കുന്ന അങ്ങേയറ്റം തമ്മാടിത്തം. ഇനി ഇയാൾ ബ്രണ്ണൻ കോളേജിൽ പഠിക്കുമ്പോൾ KSFന് എത്ര അംഗങ്ങളെന്ന് അറിയാം നിങ്ങൾക്ക്? ആ ബ്രണ്ണൻ കോളേജിൽ ആകെ അന്ന് എടുത്തു നോക്കിയാൽ 50 അംഗങ്ങളന്ന് KSFന് ഉണ്ടാവില്ല. സംഘടനയുടെ ബലത്തിലൊന്നും ഇയാൾ നടത്തിയിരിക്കുന്ന അങ്ങേയറ്റ തമ്മാടിത്തത്തിന്റെ ഫലമായിട്ടാണ് ഈ 3 ടീച്ചർമാരെ അതിനകത്ത് ഇയാൾ പൂട്ടിയിട്ടത്. ഈ പൂട്ടിയിട്ട് അവസാനം പബ്ലിക് ഇടപെട്ട് കഴിഞ്ഞപ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു ദിവസം പൂട്ടിയിട്ട് മൂത്രം ഒഴിക്കാനോ പോലും അവരെ പറഞ്ഞു വിടാൻ ഇയാൾ സമ്മതിച്ചിട്ടില്ല. പറഞ്ഞു വിട്ടാൽ പിന്നെ അവസാനം അത് നാട്ടുകാർ പറഞ്ഞു ഇയാൾ കൊണ്ടുപോയി സ്ത്രീകളായ ടീച്ചർമാർക്ക് മൂത്രം ഒഴിക്കാൻ കൊടുത്ത സാധനം എന്താ പറയുക? നിങ്ങൾ കുപ്പിയാന്ന് കൊടുത്തത് അറിയോ? നിങ്ങൾ കുപ്പിയാന്ന് കൊടുത്തത്. ഇയാൾ എത്ര വിരൂപനാണ് ഈ മനുഷ്യൻ, എത്ര വിരൂപനാണ് ഈ മനുഷ്യൻ. നിങ്ങൾ ആലോചിച്ച് നോക്കട്ടെ. അയാളാണ് ഈ കേരളത്തിലെ ഏറ്റവും വലിയ ഗംഭീരനായിരിക്കുന്ന മന്ത്രി എന്ന് പറഞ്ഞിട്ട് കുറെ വായി നോക്കികൾ രാജ്യവ്യാപകമായി പ്രചരിപ്പിക്കുന്നത്. ഇയാളാണ് കേരളത്തിന് മാതൃക, ഇന്ത്യക്ക് മാതൃകയാണ് എന്ന് പറഞ്ഞ് വായി നോക്കിയിട്ട് പത്രങ്ങൾക്ക് ലേഖനം എഴുതാൻ ഓരോ ആളുകൾ പേന ഉന്തികൾ ജാതിയായി നിൽക്കുന്നത്. ഇത്രമാത്രം അസാൻമാർഗിയും ദുർമാർഗിയുമായിരിക്കുന്ന ഒരാൾക്ക് മാത്രമാണ് ഈ 5 വയസ്സ് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെ പോലും ഈ നട്ടാരം കത്തുന്ന വെയിലത്ത് നിർത്തിച്ചിട്ട് ആ കുട്ടികൾ എന്നെ കാണാൻ വന്നതാണ്, മന്ത്രിസഭയെ കാണാൻ പോയതെന്ന് ലജ്ജയില്ലാതെ പറയാൻ ഈ പറയുന്ന രോഗാതുരമായ മനസ്സുള്ള ഒരാൾക്കല്ലാതെ മറ്റൊരാൾക്കും തന്നെ സാധ്യമാവുകയില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയിട്ട് അയാളതിന് പറയുന്ന വിശദീകരണം എന്താണ്? മന്ത്രിസഭ ഒന്നാകെ സഞ്ചരിക്കുകയല്ലേ, അതുകൊണ്ട് അവരെ കാണാൻ പിന്നെ വരികയാണ്. നമ്മളെ കാണാൻ ആരെ കാണാൻ ഏത് എന്ത് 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 രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയാണ് ഇയാളെ കാണുന്നത്? എന്ത് ധാർമ്മികതയുടെ മേലിലാണ് ഇയാളെ കാണുന്നത്? ഏത് അപ്പൂപ്പൻ എന്ന് പറയുന്ന ഒരാളുടെ മാനസികാവസ്ഥ, ബിന്ദു എന്ന് പറയുന്ന മന്ത്രി പറഞ്ഞല്ലോ, ബിന്ദു എന്ന് പറഞ്ഞ മന്ത്രി പറഞ്ഞെന്ന് പറഞ്ഞാൽ അപ്പൂപ്പനെ, ഏത് അപ്പൂപ്പന്റെ മാനസികാവസ്ഥ ആർക്ക്? ഇയാൾക്കോ? അതാണ് ഞാൻ അന്ന് മുൻപൊരു തവണ ഇതേ പിന്നെ നന്ദകുമാറിനോട് പറയുന്നത്, ഇയാളുടെ വീട്ടിലുണ്ടല്ലോ ഒരു കൊച്ചുമകനില്ലേ, പേരക്കുട്ടി. ആ പേരക്കുട്ടിയെ വേദത്ത് നിർത്തിക്കാൻ ഈ പറയുന്ന ഇയാൾ തയ്യാറാകുമോ? ഇയാൾ തയ്യാറാകുമോ? അല്ലെങ്കിൽ ഇയാളുടെ മകൾ തയ്യാറാകുമോ? ഇതൊന്നും തന്നെ പബ്ലിക്കിന് ബാധകമല്ല. എന്നാൽ ആർക്കാണ് ബാധകം? അവരെല്ലാം തന്നെ പുറത്താണ്. നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഈ ഒരു അധാർമിക പ്രവൃത്തി നടത്തിയതിന്റെ മറ്റൊരു വേർഷൻ എന്താണെന്ന് പറയുക, നിങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരിക്കുന്ന ഒരു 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 പിന്നെ ഒരാളുണ്ടല്ലോ മന്ത്രി, ഈ മന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിയിട്ടുള്ള ഒരു പിന്നെ എന്താ പറയുക ഒരു പിന്നെ കോൺഫറൻസിനകത്താണ് കേരളത്തിലെ പഠന നിലവാരം വളരെ മോശമാണ് എന്നും കുട്ടികൾക്ക് അനാവശ്യമായി മാർക്ക് ഗ്രേഡ് കൊടുത്തിട്ട് പാസ്സാക്കിക്കുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ഒരു DDയുടെ ഒരു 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 പ്രസ്താവനയല്ല, ഒരു മുൻപ് 2 മാസങ്ങൾക്ക് മുൻപ് പറയുന്ന സാധനം പത്രങ്ങളിൽ വന്നത്.
സത്യത്തിൽ നിങ്ങൾ കേരളത്തിൽ ചെയ്തു വെച്ച പണി എന്താണ്? സത്യത്തിൽ കേരളത്തിൽ ചെയ്ത പണി എന്താണ്? നിങ്ങൾ വാസ്തവം എന്താ പറഞ്ഞാൽ പണ്ട് കാലത്ത് കേരളത്തിനകത്ത് ചാക്കീരി പാസ് എന്ന് പറയുന്ന സംവിധാനം കൊണ്ടുവന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാക്കുന്ന ചാക്കീരി അഹമ്മദ് കുട്ടിയാണ്. 7ാം ക്ലാസ് വരെ ഉണ്ടായിരിക്കുന്ന കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട് സ്കൂളിൽ നിന്ന് ഒഴിവാക്കപ്പെടുക, സ്കൂളിൽ നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സ്കൂളുകൾക്കകത്ത് ഡിവിഷൻ ഫാളിന് വിധേയമാക്കുന്നുണ്ട്. അതുകൊണ്ട് അധ്യാപകർക്ക് ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥ ഉണ്ടാവുകയും കുട്ടികൾ തീരെ സ്കൂളിൽ പോകാതിരിക്കുന്ന, അക്ഷരം പോലും അറിയാത്ത അവസ്ഥ ഉണ്ടാകുന്ന ഒഴിവാക്കുക എന്ന അതിനെ മുറിച്ചു കടക്കുക എന്ന് പറയുന്ന വലിയൊരു സാമൂഹിക രാഷ്ട്രീയ പ്രക്രിയയുടെ ഭാഗമായാണ് ചാക്കീരി അഹമ്മദ് കുട്ടി അന്ന് ഈ പറയുന്ന ഈ ചാക്കീരി പാസ് എന്ന പേരിൽ പിന്നീട് പരിഹസിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാധനം ഉണ്ടാക്കുന്നത്. അതിനുശേഷം SSLCയിലേക്ക് ഈ സംഭവം വ്യാപിപ്പിക്കാൻ ഇവർ തീരുമാനിക്കുമ്പോൾ അർത്ഥം എന്താണ്? അത് ഇവരുടെ PR വർക്കിന്റെ ഭാഗമാണത്, മറ്റല്ലാതെ മറ്റൊന്നുമല്ല. അതിന്റെ ഫലമോ, അതിന്റെ ആത്യന്തികമായിരിക്കുന്ന ഫലമെന്ന് പറയുന്നത് ഒരു കുട്ടിക്കും മാന്യമായിട്ടൊരു ഇംഗ്ലീഷ് സെന്റൻസ് എഴുതാൻ അറിയില്ല. കേരളത്തിനകത്ത് മലയാള ഭാഷ ഭരണഭാഷയാക്കണമെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഓരോ തവണ പറയുമ്പോഴും ഞാൻ ഒരു തവണ ഞാൻ പറഞ്ഞതാണ്, കുട്ടികളെ വിടുന്ന് അന്യ സംസ്ഥാനങ്ങളിലേക്ക് അന്യ രാജ്യങ്ങളിലേക്ക് കുട്ടികൾ പോകുമ്പോഴത്ത് ആ കുട്ടികൾക്കൊരു സെന്റൻസോ ഒരു വാക്കോ ഇംഗ്ലീഷിൽ പറയാൻ പറ്റാതിരിക്കുന്നത് ദുർബലമായിരിക്കുന്ന മാനസികാവസ്ഥയിൽ കുട്ടികൾ മാറുകയാണ്. ഇതിന്റെ ഫലം എന്താണ്? SSLC പാസ്സായിരിക്കുന്ന അല്ലെങ്കിൽ +2 SSLC പാസ്സായിരിക്കുന്ന കുട്ടി സ്വാഭാവികമായിരിക്കും +2-വിന് അവൻ ഒരു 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 പുനഃസ്ഥലത്ത് കിട്ടുന്നു. പ്ലസ് ടു പാസ്സാവുകയോ +2 പഠിക്കുകയോ ചെയ്തു എന്ന് പറയുന്ന കുട്ടിക്ക് എന്തായി തീർന്നു എന്ന് പറയോ? ആ +2 എന്ന് പറയുന്നത് അവന്റെ ജീവിതത്തിലെ ഒരു അഡീഷണൽ ബേർഡൻ ആവുകയാണ്, ഭാരമായി തീരുകയാണ്. കാരണം അവന് മര്യാദയ്ക്ക് പഠിക്കാൻ അറിയില്ല. രണ്ടാമത് വരുന്നത്, ഇതിനകത്ത് പാസ്സായിരിക്കുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ എന്ത് ചെയ്യുന്നു? കുട്ടികൾ എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി പാസ്സാകണമെന്ന് വിചാരിച്ചിട്ട് പോകുന്നു. ഡിഗ്രി പാസ്സാകുന്ന കുട്ടികളുടെ അകത്ത് മിക്കവാറും കുട്ടികൾക്ക് ഡിഗ്രിയും എന്നത് ഹഡിൽസിൽ അടിച്ചു വീഴുന്നു. അങ്ങനെ ഈ ഡിഗ്രി പരീക്ഷ എഴുതുക എന്ന് പറയുന്ന സംഭവവും പ്രീ ഡിഗ്രി പരീക്ഷ എഴുതുക എന്ന് പറയുന്ന സംഭവം കുട്ടികളുടെ വിദ്യാഭ്യാസവും രാഷ്ട്രീയവും പിന്നെ സാംസ്കാരികവുമായിരിക്കുന്ന പിന്നെ വളർച്ചയെ ഉയർത്തുന്നതിന് പകരം ഇത് വാസ്തവത്തിൽ ഒരു അഡീഷണൽ ഭാരമായി കുട്ടിക്ക് മാറ്റുകയാണ് ചെയ്തത്. അതിന്റെ ഫലമോ ഈ കുട്ടിക്ക് ഒരു പ്രവൃത്തിയെടുക്കാൻ അറിയില്ല എന്ന് മാത്രമല്ല, സ്വന്തം നാട്ടിനകത്തെ സാധാരണ നിലയിലുണ്ടായിരിക്കുന്ന ഒരു പ്രവൃത്തിയെടുത്ത് ജീവിക്കാനുള്ള ഒരു ആത്മധൈര്യം അവർ ചോർന്നു പോവുകയാണ് ചെയ്തത്. അതിന്റെ ഫലം വരുന്നത് എന്താ അറിയോ? അന്യ സംസ്ഥാനത്ത് നാം ഇന്ന് പറയുന്ന അതിഥി തൊഴിലാളികൾ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് ഇവിടെ കേരളം അവരുടെ ഗൾഫായി മാറുകയും ചെയ്യുന്ന വിചിത്രമായിരിക്കുന്ന ഒരു സാമൂഹ്യ രാഷ്ട്രീയ അവസ്ഥയാണ് വാസ്തവത്തിൽ ഈ കേരളത്തെ അവർ ഉണ്ടാക്കി വെക്കുകയും ചെയ്തത്. അതുകൊണ്ട് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല തകർത്തു എന്ന് പറയുമ്പോൾ ഇത്രയും വലിയ വളരെ വളരെ വിശാലമായിരിക്കുന്ന ആഴത്തിലുള്ള ഒരു വിശാലമായ മാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങേയറ്റം രോഗാതുരമായിരിക്കുന്ന തനി തമ്മാടിത്തം മാത്രം പൊതുജനങ്ങളുടെ മുമ്പിൽ നിർദ്ദയമായി അടിച്ചേൽപ്പിക്കുന്ന ഒരു സംവിധാനത്തിന് വേണ്ടിയിട്ടുള്ള ഈ യാത്രയെ സത്യത്തിൽ കോടതി എന്തെങ്കിലും തരത്തിലുണ്ടായിരിക്കുന്ന വളരെ ഗൗരവതരമായിരിക്കുന്ന ഒരു സംഭവം, എന്തെങ്കിലും തരത്തിലുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്, വളരെ ഗൗരവതരമായിരിക്കുന്ന വിമർശനം ഉന്നയിക്കുകയും ഇത് പൊതുജനങ്ങൾക്ക് വലിയ ബാധ്യതയാവുന്നതിനുള്ള മുന്നറിയിപ്പ് നൽകാൻ കോടതിയെങ്കിലും തയ്യാറായാൽ മാത്രമേ വാസ്തവത്തിൽ ഈ കേരളത്തിലെ 3.75 കോടി ജനങ്ങൾ രക്ഷപ്പെടുകയുള്ളൂ എന്നാണ് പ്രാഥമികമായി ജനങ്ങൾക്ക് തോന്നുന്നത്. അല്ലാതെ വരുന്ന ഒരു സംഭവവും നമ്മുടെ മുമ്പിൽ വരുന്നില്ല എന്നുള്ളതാണ്. എല്ലാ സംഭവം മുഴുവൻ ആളുകളെയും പർച്ചേസ് ചെയ്യുകയാണ്, മുഴുവൻ ആളുകളെയും പർച്ചേസ് ചെയ്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം വന്നല്ലോ ഈ പറയുന്ന മറ്റേ കരിമണൽ ഖനനത്തിന്റെ മേലെ ഒരു സംഗതി വന്നില്ല ഇപ്പോ, പിന്നെ മുഖ്യമന്ത്രിക്ക് വന്ന് മുഖ്യമന്ത്രിയുടെ മകൾക്കും നോട്ടീസ് അയക്കുന്ന സംഭവം വന്നത്. അപ്പൊ ഇത് നോട്ടീസ് അയക്കാൻ തീരുമാനിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിത്തീരുമ്പോൾ ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതല്ല കേരളം ചോദിക്കുന്നത്. അപ്പോഴും അയാൾ പറഞ്ഞ മറുപടി നോട്ടീസ് എനക്കല്ലേ വരുന്നത്, അപ്പോൾ നോക്കാവുന്നതാണ്. അവിടെയും ഞാൻ ചെയ്തു, ഞാൻ അതും പർച്ചേസ് ചെയ്യുമെന്ന് തന്നെയാണ്, ഞാൻ അതും പർച്ചേസ് ചെയ്യുന്നതാണ്. 37 തവണ 38 തവണ, നിങ്ങളിപ്പോൾ എന്നെക്കാൾ നന്നായിട്ട് അറിയുന്നതാണല്ലോ ലാവലിൻ കേസ്. 37 38 തവണ ലാവലിൻ കേസ് ഇങ്ങനെ ക്യാപ്റ്റൻ അബ്യൻസ് ആക്കി വെക്കാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഇതും അയാൾ നിഷ്പ്രയാസം പരിഹരിക്കാൻ ആവശ്യമായ സംവിധാനം ഈ ദല്ലാൽമാളെ വെച്ച് വെച്ചാൻ കഴിയുമെന്നും, അങ്ങനെ കേരളം എന്ന് പറയുന്ന ഈ പറയുന്ന ചെറിയ വളരെ സുന്ദരമായിരിക്കുന്ന സ്ഥലത്ത് മാരകമായിരിക്കുന്ന ക്യാൻസർ പോലുള്ള രോഗം ബാധിച്ച് രോഗാതുരമാക്കി സർവമേഖലയും നശിപ്പിച്ചിരിക്കുന്ന ഒരാളുടെ നരകയാത്രയാണ് വാസ്തവത്തിൽ ഈ സംഭവം. അതുകൊണ്ട് ഈ സംഭവത്തിനെതിരെ ഒരു പൗരബോധമുള്ള മനുഷ്യർ മുഴുവൻ തന്നെ പാർട്ടി രാഷ്ട്രീയത്തിന് അതീതമായി വലിയ ജനാധിപത്യ ബോധത്തെ ഉയർത്തിക്കൊണ്ട് സമരഭൂമിയിലേക്ക് കടന്നു വരേണ്ടതാണ്. ആ കടന്നു വരി ശരിക്കും കിടന്ന് ഒന്നും ഒറ്റ സാധനം കൂടി ഞാൻ പറഞ്ഞിട്ട് അവസാനം ഞാൻ നിർത്തായത്, പെരളശ്ശേരി സ്കൂളിൽ അന്ന് നടത്തിയിരിക്കുന്ന ഈ തെമ്മാടിത്തം, ആ തെമ്മാടിത്തം അന്ന് വാസ്തവത്തിൽ പാർട്ടി തടയേണ്ടതായിരുന്നു. അന്ന് പാർട്ടി തടയേണ്ടതായിരുന്നു. അന്ന് അതിനുശേഷമുള്ള ഒരു സംഭവം കൂടി, അതിനുശേഷമാണ് ഈ എടക്കടവിനകത്ത് പിന്നെ അത് എടക്കടവിനകത്ത് പെരളശ്ശേരിയിലേക്ക് പോകുമ്പോൾ അതൊരു കടവുണ്ട്. ആ കടവിനകത്ത് എടക്കടവ് എന്ന് പറയാം. ആ കടവിനകത്ത് തോണി ഇയാൾ മുക്കി. ആ തോണി മുക്കിയപ്പോൾ ഇയാൾ പറഞ്ഞിരിക്കുന്ന വലിയ ബഡായി എന്താണെന്ന് അറിയോ നിങ്ങൾ? ബഡായി എന്താണെന്നറിയോ? ആ തോണിക്കാരൻ കുട്ടികളെടുത്തുനിന്ന് കുട്ടികളെ കയറ്റാൻ തയ്യാറായില്ല, അതുകൊണ്ടാണ് ഈ തോണി മുക്കിയത്. സത്യത്തിൽ തോണി മുക്കിയതല്ല, ഇയാൾ ഒരിക്കൽ പോലും ആ തോണിക്കാരെന്ന് പറഞ്ഞാൽ അന്നത്തെ തോണിക്കാരെന്ന് കടകാർക്കൻ അണയും പിന്നെ കാലുമെല്ലാം കൊടുക്കുന്ന സമയമില്ലെന്ന്. അപ്പൊ ആ സമയത്ത് ആ പൈസ പോലും ഇയാൾ കൊടുക്കാതെ ഇയാളിങ്ങനെ പിന്നെ KSFന്റെ വലിയ നേതാവാണെന്ന് പറഞ്ഞിട്ട് സ്വയം പ്രഖ്യാപിത നേതാവായിട്ട് പൈസ കൊടുക്കൂല. ആ പൈസ കൊടുക്കുക. അപ്പൊ കടത്തുകാരനായിരിക്കുന്ന ഖാദർ എന്ന് പറയുന്ന ഒരു പ്രായസ്ഥൻ, ഖാദർക്ക പറഞ്ഞ് പൈസ തന്നില്ലെങ്കിൽ ഞാൻ കയറ്റില്ല എന്ന് പറഞ്ഞു. ഈ കയറ്റില്ല എന്ന് പറഞ്ഞ വിഷയത്തിന്റെ മേലെയാണ് ഇയാൾ എന്ന് ചോദിച്ചാൽ ഈ തോണി അവിടെ മുക്കുന്നത്. ഈ തോണി മുക്കിയപ്പോൾ എന്താ പറഞ്ഞാൽ ഈ തോണിയിൽ കുട്ടികളെ കയറ്റാത്തതിന് വേണ്ടി നയിച്ചിരിക്കുന്ന ആദ്യത്തെ സമരമാണെന്ന് എല്ലാവരും എഴുതി വെച്ച്. എന്താ നിങ്ങളുടെ അറിവിലും ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞുതരാം. കേരളത്തിലെ ആദ്യത്തെ തോണി തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കിയ സ്ഥലം ആലപ്പുഴയിലല്ല. ആ തോണി തൊഴിലാളി യൂണിയൻ ഉണ്ടാക്കിയിരിക്കുന്ന സ്ഥലം വാസ്തവത്തിൽ പിണറായിലാണ്. പിണറായി എടക്കടവിലാണ്. ഈ അഞ്ചരക്കണ്ടിപ്പുഴ എന്ന് പറയുമ്പോൾ അത് പിന്നെ വളരെ ദൂരെ നിന്ന് വന്ന് ധർമ്മടത്തേക്ക് പോകാതെ നൂറുകണക്കിന് വള്ളങ്ങൾ തുഴഞ്ഞു പോകുന്ന സ്ഥലമാണ്. ഈ തോണി തൊഴിലാളി യൂണിയൻ ഉദ്ഘാടനം ചെയ്യാൻ ഇവിടെ അന്ന് വന്നിട്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സഖാ PC ജോഷിയാണ്. ഈ PC ജോഷിയെ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പിന്നെ നമ്മുടെ ഈ പിണറായി എടക്കടവ് എന്ന സ്ഥലത്തേക്ക് കൊണ്ടുവന്നത് എൻ്റെ അച്ഛൻ്റെ നേരെ മൂത്ത ചേട്ടനായിരിക്കുന്ന CPI നേതാവായിരിക്കുന്ന ഭീമൻ കൃഷ്ണൻ എന്ന് പറയുന്ന പിന്നെ P കൃഷ്ണനാണ് ഈ പറയുന്ന നമ്മുടെ പിന്നെ എടക്കടവിലേക്ക് ഈ പരിപാടിക്ക് അദ്ദേഹത്തെ കൃഷ്ണപ്പിള്ളിയെ പിന്നെ PC Joshi കൊണ്ടുവരുന്നത്. അല്ല കൊണ്ടുവരുമ്പോൾ പിണറായിലേക്ക് വരുമ്പോൾ പിന്നെ എന്താ പറയുക, കുമ്പോടർ ഷാപ്പ് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. കുമ്പോടർ ഷാപ്പിന് വലിയ കുത്തിറക്കം. ആ ഇറക്കം സൈക്കിളിൻ്റെ മേൽ കൊണ്ടുവരുന്നേരം സൈക്കിളിൻ്റെ ബ്രേക്ക് ഇറങ്ങാറാവുകയും അങ്ങനെ PC ജോഷിയും പിന്നെ മൂത്തച്ഛനും ആ സൈക്കിൾ വന്ന് മറിഞ്ഞു വീണു.
മറിഞ്ഞു വീണിട്ട് അന്ന് PC ജോഷിക്ക് ചെറിയ തോതിൽ പരിക്ക് പറ്റുകയും പിന്നെ എൻ്റെ മുത്തച്ഛൻ്റെ കാലിൻ്റെ മുട്ടിന് മാരകമായ വിധത്തിൽ പരിക്ക് പറ്റുകയും ചെയ്ത സംഭവം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട സംഭവമാണ്. അതാണ് അത്രയും വലിയ സമരപാരമ്പര്യമുള്ള സ്ഥലവും കൂടിയാണ് ഈ പറയുന്ന എടക്കടവ് എന്ന് പറയുന്നത്. അവിടെയാണ് ഈ വിദ്വാൻ പോയിട്ട് എന്ത് ചെയ്തതാണ് ഈ മാതിരി ചെറ്റത്തരം അന്ന് ചെയ്തു വെച്ചത്. അപ്പൊ ഇത് ഇങ്ങനെ ചെയ്തു വെച്ച് പാർട്ടിയുടെ വോച്ചോർ ഇതെല്ലാം മുറിച്ച് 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 തള്ളുന്ന ഒരവസ്ഥ വന്നപ്പോഴാണ് സഹി കെട്ടിട്ടാണ് ഇയാൾക്ക് ഉണ്ടായിരിക്കുന്ന പിണറായിയിൽ ഉണ്ടായിരിക്കുന്ന പാർട്ടി മെമ്പർഷിപ്പ് ഈ പിണറായിയിൽ റദ്ദ് ചെയ്യപ്പെടുന്നത്. ഇതിനുശേഷം ഞാനൊരു തവണ പറഞ്ഞതാണത്. അരയാക്കണ്ടേ ചോട്ടൻ ഇയാൾക്ക് എന്ത് ചെയ്യാണെന്ന് പറഞ്ഞാൽ ബ്രണ്ണൻ കോളേജിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ പാർട്ടി യൂണിറ്റ് ഉണ്ട് എന്ന് പാർട്ടിയോട് ഒരു ഒരു എന്താ പറയുക നിർദോഷകരമായിരിക്കുന്ന ഒരു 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 തെറ്റായ വിവരം നൽകിയിട്ടാണ് പിന്നെ തലശ്ശേരി താലൂക്ക് സമ്മേളനം പിന്നെ പിണറായി പിന്നെ വടക്കുംപാട് കാളി നടന്നപ്പോൾ അവിടെ വെച്ചിട്ട് ആ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഇയാൾക്ക് പാർട്ടിയിൽ മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ആ മെമ്പർഷിപ്പിന്റെ ഭാഗമായി നമ്മളെ ഒരു പഴയകാല മുൻകാലത്ത് തലശ്ശേരി എക്കാലവും കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപ്ലവകാരിയായിരിക്കുന്ന ഗംഗാധരമാരാർ ഇന്ത്യൻ ഭരണഘടന കത്തിക്കാൻ ശ്രമിച്ച ഒരു വിഷയത്തിന്റെ മേലെ പാർട്ടി അദ്ദേഹത്തെ ഒഴിവാക്കുന്നുണ്ട്. ആ ഒഴിവാക്കിയിരിക്കുന്ന വാക്വത്തിലാണ് ഇയാൾ ഇവിടെ പിന്നെ തലശ്ശേരിയിലെ പാർട്ടിക്കാരനായിട്ട് ഇയാൾ മാറുന്നത്. ഇതാണ് ഇതിന്റെ പിന്നെ ക്രൊണോളജിക്കലായിരിക്കുന്ന ഒരു ഹിസ്റ്ററി. അതാണ് ആ ഗംഗാധരമാരാർന്ന് പോവുകയും ചെയ്തു. പിന്നീട് എന്തായെന്ന് പറഞ്ഞാൽ പിന്നീട് പാർട്ടിക്ക് അവിടെ പിന്നെ ഒരു പ്രമുഖനായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, അങ്ങനെയാണ് സത്യത്തിൽ ഇയാൾ ഇവിടുത്തെ ഏറ്റവും വലിയ ആളായി. പക്ഷെ അപ്പോഴും പിണറായിലെ ഒരു ബ്രാഞ്ചിനകത്തും ഇയാൾ പണിയെടുത്തില്ല. കാരണം ഇയാൾക്ക് പിണറായിയിൽ പാർട്ടി മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഇല്ലാത്ത ഒരാളാണ് പബ്ലിക്കിന്റെ പേരിൽ 3.75 കോടി മലയാളികളെ ഇത്ര ക്രൂരമായി ആക്ഷേപിച്ചും പരിഹസിച്ചും പുച്ഛിച്ചും തന്റെ പരിധിയിൽ നിർത്തിയിട്ടും സ്വന്തം പാർട്ടിക്കാരെ പോലും ഇത് നിർത്തിയിട്ടും ഇയാൾ കൊണ്ടുപോകുന്നത്. അങ്ങനെ വരുമ്പോൾ സത്യത്തിൽ ഇയാൾ ആരായി തീരുകയാണ് മിസ്റ്റർ നന്ദകുമാർ? യഥാർത്ഥത്തിൽ ഇയാൾ എന്താവുകയെന്നറിയോ? ഇയാൾ എന്താ പറയുക, പാർട്ടിയേക്കാൾ വലിയ പാർട്ടി നേതാവാവുകയാണ് ഇയാൾ. പാർട്ടിയേക്കാൾ വലിയ പാർട്ടി നേതാവായി സ്വയം അവരോധിക്കുകയും ജനങ്ങളെക്കാൾ വലിയ പാർട്ടിയാണ് ഞാൻ പ്രതിനിധീകരിക്കുന്ന പാർട്ടി എന്ന് സ്വയം അഹങ്കരിക്കുകയും ചെയ്ത അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ, അങ്ങേയറ്റം അമാർസിസ്റ്റായ, ആന്റി മാർക്സിസ്റ്റ് ആയിരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രക്രിയ പറഞ്ഞിട്ടാണ് ഇവർ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ CPIയുടെ മന്ത്രിമാർ ഈ പറയുന്ന വളരെ വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ് അവരുടെ മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. ആണെങ്കിൽ പോലും അവരെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ജാഥയിൽ നിന്ന് അവർ മാറി നിന്നുകൊണ്ട് കേരളത്തിലെ പുതിയൊരു വെളിച്ചവും ദിശാബോധവും നൽകാനുള്ള സമരത്തിനകത്ത്, ജനങ്ങളുടെ ജനാധിപത്യ സമരത്തിനകത്ത് CPIക്കാർ പങ്കാളികളാവുന്ന കാര്യത്തെക്കുറിച്ചും കൂടി അവർ ഗൗരവതരമായി ആലോചിച്ചാൽ മാത്രമാണ് ഈ വഴിനീളയിലെ ആളുകളെ മർദ്ദിച്ചും പരിഹസിച്ചും പിന്നെ ബലപ്രയോഗത്തിലൂടെ കീഴ്പ്പെടുത്തിയും പുച്ഛിച്ചും പരിഹസിച്ചും നടത്തുന്ന ഈ യാത്ര എന്താണ് എന്ന് പൊതുജനത്തിന് തിരിച്ചറിയാൻ കഴിയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് മിസ്റ്റർ നന്ദകുമാർ.